Wayanad Mundakkai പുനരധിവാസ ടൗൺഷിപ്പ് സംബന്ധിച്ച് മന്ത്രിസഭാ തീരുമാനമായതോടെ വയനാട്ടിൽ ഇതിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടക്കുകയാണ്. രണ്ടാം ഘട്ട പുനരധിവാസത്തിന്റെ നടപടിക്രമങ്ങളുടെ മാർഗനിർദ്ദേശങ്ങൾ ഉടൻ പുറത്തിറക്കും. നിലവിൽ ഉത്തരവിൽ ഒന്നാം ഘട്ടത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ മാത്രമാണുള്ളത്. അഞ്ചു സെന്റ് മാത്രം ഭൂമി നൽകുന്നതിലെ പരാതി പരിശോധിക്കുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു.
ഇന്നലെ അടിസ്ഥാനപരമായിട്ടുള്ള അതിന്റെ മാർഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അതിന്റെ ഫ്രെയിം വർക്കായിട്ട്. ഇനി ആ ഫ്രെയിം വർക്കിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഉണ്ടാകേണ്ടതും കാണേണ്ടതും മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതുമായിട്ടുള്ള ക്ലാരിറ്റി വരുത്തുക എന്നുള്ളതാണ് തുടർന്നുള്ള പ്രശ്നം. അതുമായി ബന്ധപ്പെട്ട പ്രാഥമിക യോഗമാണ് ഇപ്പോൾ നടത്തുന്നത്. റവന്യൂ ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥന്മാരും ചുമതലപ്പെടുത്തിയതനുസരിച്ച് കിഫ്കോണിന്റെയും യു എൽ സി സിയുടെയും പ്രതിനിധികളുമൊക്കെ ഇവിടെ ഉണ്ട്. ആരൊക്കെയായിട്ടാണോ അക്കാര്യത്തിൽ ആശയവിനിമയം നടത്തേണ്ടത് ഓരോന്നോരോന്ന് തിരിച്ച് അക്കാര്യത്തിൽ ആശയവിനിമയം നടത്തും. പ്രാഥമികമായി പോകേണ്ടതെന്ന് നോക്കേണ്ടതുണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ ഒരു സർവേ നടപടികൾ ആരംഭിച്ചപ്പോൾ കോടതിയിൽ കേസുള്ളത് കൊണ്ട് കോടതി തൽക്കാലം ഇത് കഴിഞ്ഞതിന് ശേഷം മതിയെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ കോടതി അനുവാദം തന്നനുസരിച്ച് വീണ്ടും ആവർത്തിച്ച് ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്ന് നോക്കണമെന്ന് തന്നെയാണ്.
ഈ ഉപഭോക്തൃ
എന്നാൽ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ അഞ്ച് സെന്റ് ഭൂമി അംഗീകരിക്കാനാവില്ലെന്ന നിലപാടിലാണ് ചൂരൽമല ജനകീയ ആക്ഷൻ കമ്മിറ്റി. വയനാട് കളക്ട്രേറ്റിൽ നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ റവന്യൂ മന്ത്രി കെ രാജനെ ഇവർ തങ്ങളുടെ ആശങ്ക അറിയിച്ചു.
ഏറ്റവും കൂടുതൽ.
ഭൂമി വാല്യൂ കൂടുതലുള്ള ഒക്കെ ആ- ആണെങ്കിലും ഞങ്ങൾ ഈ നെടുമ്പാല മാത്രം മതി പറഞ്ഞ ആളുകളുണ്ട്. അറിയാം, എല്ലാവർക്കും അറിയാം. ഇപ്പൊ കൽപ്പറ്റയാണ് ആ, പിന്നെ ഇതിന്റെ വില കൂടുതൽ. ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ നെടുമ്പാല മതി എന്ന് പറഞ്ഞ ആളുകൾ നിരവധി ആളുകളുണ്ട്. കാരണം അത് ഭൂമിന്റെ വാല്യൂ നോക്കിയിട്ടല്ല, നമ്മുടെ സൗകര്യങ്ങൾ, പ്രയാസങ്ങൾ, അവിടെ ജോലിയോ കാര്യങ്ങളോ ഉള്ള ആളുകൾക്ക് ആ, മേപ്പാടിയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. മേപ്പാടി പഞ്ചായത്തിൽ മാത്രം വേണമെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ വേണം. പക്ഷെ കൽപ്പറ്റ ആവശ്യപ്പെടുന്ന ആളുകൾക്ക് വരുമ്പോൾ അത് ഒരു അഞ്ച് സെന്റിലേക്ക് ചുരുങ്ങുന്നു. ഞങ്ങൾക്ക് ഭാവിയിലത് ഒരിക്കലും ഒരു സെന്റ് വാങ്ങാൻ കഴിയില്ലല്ലോ.
Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.